രാഹുൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വമ്പൻ സ്രാവുകൾ വീഴും വീഴുമെന്ന് പലരും പറഞ്ഞിട്ടും ഇടതുപക്ഷം അത് എതിർക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ പലരായി വീണുകൊണ്ടിരിക്കുന്നു, വീഴാൻ പോകുന്നു. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി ആരൊക്കെ വീഴുമെന്ന് നോക്കി കാണേണ്ടിയിരിക്കുന്നു.
എന്നെ ആരും കള്ളനെന്ന് വിളിക്കരുതേ എന്ന് മാധ്യമങ്ങളോട് കെഞ്ചി കെഞ്ചി പറഞ്ഞ കടകംപള്ളിയെ അവസാനം SIT ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. SIT ചോദ്യം ചെയ്തത് എങ്ങനെയാണ്?
അതെ,
കഴിഞ്ഞ ദിവസം വിജയകുമാർ കൊടുത്ത മൊഴി അത്തരത്തിലാണ്. സഖാവ് പറഞ്ഞു ഞാൻ ഒപ്പിട്ട് കൊടുത്തു, എനിക്ക് അതിനപ്പുറത്തേക്കൊന്നും അറിയത്തില്ല. സഖാവിനോട് ചോദിച്ചു. സഖാവിനോട് ചോദിച്ചപ്പോഴും എന്താണ് പറയുന്നത്? അത് സഖാക്കന്മാര് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തതാണ്. അവസാനം ഏറ്റവും വലിയ സഖാവിന്റെ അടുത്തേക്ക് ചെന്നു.
കാര്യങ്ങൾ എത്തേണ്ടടുത്ത് എത്തിയിരിക്കുന്നു.
അതെ, അപ്പോ സഖാവ് എന്താണ് പറഞ്ഞത് എന്ന് SIT പുറത്തു വിട്ടിട്ടില്ല. എന്താണെങ്കിലും സഖാവ് അതിന്റെ മുകളിലൊരു സഖാവുണ്ട്, ആ സഖാവ് കാരണമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്നാലും അത്തരത്തിൽ ചിലപ്പോ സംഭവിച്ചേക്കാം, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സംഭവിച്ചേക്കാം.
അതെ
ഇപ്പൊ നമുക്ക് സഖാക്കന്മാരാണ് ഇത് മോഷ്ടിച്ചത് എന്ന് നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ പോറ്റിയെ കയറ്റി എന്നുള്ള ഒരു ഗാനത്തിൽ CPM ഇത്രയും ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ CPM കൃത്യമായിട്ടുള്ള പങ്കുണ്ട്.
അതെ.
അതുകൊണ്ടാണ് സഖാവ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഒപ്പിട്ട് കൊടുത്തത്, എനിക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ലായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി അതൊരു സാധ്യത മാത്രമാണെന്ന് പറയാൻ കഴിയില്ല. ഇനി പലരും ഇപ്പോൾ സംശയ നിഴലിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ സഖാക്കന്മാർക്ക് പങ്കുണ്ട് എന്ന് 95% എഴുതി അടിക്കുറിപ്പിട്ട് വെക്കാം, അല്ലെ?
അതെ, സഖാവ് പറഞ്ഞു ഒപ്പിട്ട് കൊടുത്തു. പിന്നെ വേറെ ആര് പറഞ്ഞിട്ടാണ് ഒപ്പിട്ട് കൊടുത്തത്? കോൺഗ്രസ്സുകാര് BJPക്കാരെ പറഞ്ഞിട്ടല്ലല്ലോ, സഖാവ് പറഞ്ഞുകൊണ്ടാണ് ഒപ്പിട്ട് കൊടുത്തത്. അവിടെയാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം കിടക്കുന്നത്. അപ്പൊ പത്മകുമാറിനെ CPM എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
പേടിയുണ്ടായിരുന്നു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണ് പത്മകുമാറിനെ എന്തുകൊണ്ട് CPM പുറത്താക്കുന്നില്ല? അല്ലെങ്കിൽ CPM പുറത്താക്കാത്തതുകൊണ്ടാണ് CPM ഇത്രയും പ്രതിരോധിക്കേണ്ടി വന്നത്?
അതെ
അല്ലെങ്കിൽ ഒറ്റൊരു പ്രസ്താവന നടത്തിയാണ്, ഞങ്ങൾ അദ്ദേഹത്തിനെ പുറത്താക്കി, ഞങ്ങൾ പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധവുമില്ല, അന്വേഷണം സ്വതന്ത്രമായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അതെ, പേരിന് വേണ്ടി ഒരു പ്രഖ്യാപനം,
പക്ഷെ
പേരിന് വേണ്ടി ഒരു പ്രഖ്യാപനം, ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു. പക്ഷെ അത് ചെയ്യാൻ കഴിയില്ല, കാരണം പല പേരുകളും പുറത്തു വരുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. എന്ന് തന്നെയായാലും ഒരു ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി UDF-കാരനാണ്, കോൺഗ്രസ്സുകാരനാണ്, സോണിയാഗാന്ധിക്ക് പങ്കുണ്ട് എന്നൊക്കെ വലിയ വാദങ്ങളൊക്കെ നിരത്താൻ ശ്രമിച്ചെങ്കിൽ
A1 സാങ്കേതിക വിദ്യയാണ്. A1 സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ പല കപടമുഖങ്ങളും ചെയ്യുന്ന ചില കാര്യങ്ങൾ അങ്ങ് ഓർക്കണം. A1 സാങ്കേതിക വിദ്യയെ പറ്റി അങ്ങേക്ക് അറിയാത്തതുകൊണ്ടാണ്
തനിക്കറിയോ? അതെ,
ഇവിടുത്തെ മുഖ്യമന്ത്രിയെ വരെ ആ A1 സാങ്കേതിക വിദ്യ ആക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ A1 സാങ്കേതിക വിദ്യക്ക് ഒരു പൂട്ടിടാൻ അവിടുത്തെ മുഖ്യമന്ത്രിക്ക് കഴിവില്ലേ?
കഴിവുണ്ട്, അതുകൊണ്ടല്ലേ ഒരാളെ അറസ്റ്റ് ചെയ്തത്.
ആ അതെ അതെ, എനിക്കൊന്നും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അത് പോസ്റ്റ് ഇട്ടത്, BJPയും തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള
ബാക്കി ആരെയും വായടപ്പിക്കാൻ പറ്റില്ല, ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പിണറായി വിജയൻ ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, ഇടതുപക്ഷത്തിരിക്കുന്ന ആരും ആയിക്കോട്ടെ, എവിടെ തൊട്ടാൽ പൊള്ളുമെന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് പൊള്ളുന്നിടത്ത് തൊടില്ല.
അതെ
അതെ, അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. ഒരു ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോൺഗ്രസിന്റെ പുത്രനായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചെങ്കിൽ അവിടെയും പാളിപ്പോയി സംഭവം.
സോണിയാഗാന്ധിയുടെ അടുത്ത് വരെ കൊണ്ടുപോയി.
അതെ, കറക്റ്റ്.
സോണിയാഗാന്ധിയുടെ കയ്യിലിട്ട് കൊടുത്ത മോതിരം, ആ മോതിരത്തിന്റെ അളവ്, തൂക്കം, പണിതതാര്, എത്ര ക്യാപ്സ്യൂളുകളായിരുന്നു.
പക്ഷെ ഒരു കാര്യം ആലോചിക്കണേ, സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നൊരു സാധനം അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് അത് നേരെ തിരിച്ച് കടകംപള്ളി സുരേന്ദ്രന്റെ തലയിൽ വന്നു. എന്തൊക്കെയാണ് കാണുന്നത് അല്ലേ?
അതെ, കടകംപള്ളി സുരേന്ദ്രന്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് ചിരി വരുന്നത്.
അദ്ദേഹം കോടതിയിൽ ആവശ്യപ്പെട്ടതാണ്, താങ്കളാ വി ഡി സതീശനോട് ഒന്ന് പറയണം എന്നെ കളിയാക്കരുതെന്ന്. എന്നിട്ടിപ്പോ എന്തായി?
അല്ല, അതാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞൊരൊറ്റ പോക്ക്.
അല്ല, ഇതിനു മുമ്പിട്ടുള്ള അദ്ദേഹത്തിന്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ആർജവത്തോടെ ഇതിനകത്ത് ഞങ്ങൾക്കാർക്കും പങ്കില്ല, അവിടെ സത്യസന്ധമായിട്ടാണ് അന്വേഷിക്കുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ടാണ് ഇത്രമാത്രം സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, നിങ്ങൾ ആ വി ഡി സതീശനോടൊന്ന് പറയണം, എന്നെ കള്ളാ കള്ളാന്നൊന്നും വിളിക്കരുത്, ഞാൻ കള്ളനല്ല, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, നിങ്ങളൊന്നും മനസ്സിലാക്കൂ.
ആത്മസംഘർഷം, അതെ, ആത്മസംഘർഷം മനസ്സിലാക്കണം. പക്ഷെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ആ ആവേശമൊക്കെ കെട്ടടങ്ങി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന സാഹചര്യവും നമ്മൾ കണ്ടിരിക്കുന്നു.
അതെ, അല്ല, ഇതിനകത്ത് AKG സെന്ററിൽ നിന്നാണ് ഇവിടുത്തെ ദേവസ്വം പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത്. ദേവസ്വം പ്രസിഡന്റാണ് ഇത്തരത്തിലുള്ള ആ ഒരു ഇതിൽ മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തിനാണ് സഖാവ് പറഞ്ഞിട്ടാണ് ഒപ്പിട്ട് കൊടുത്തത് എന്നുള്ളതിനകത്ത് ട്വിസ്റ്റ് നമ്മൾ മനസ്സിലാക്കുമ്പം അത് സ്വർണമല്ല ചെമ്പാണ് എന്ന് തിരുത്തിയതിനകത്താണ് ഒപ്പിട്ടത്. ഓക്കെ, ചെമ്പ്. ഞങ്ങൾ ഇവിടുത്തെ പാർട്ടി സഖാക്കന്മാർ
സഖാവ് പറഞ്ഞു ഒപ്പിട്ടു, സഖാവ് എവിടെ നിന്ന് ഒപ്പിടൂ, കണ്ണടച്ചൊപ്പിടുന്നു, പോതു ചെപ്പായി.
അങ്ങനെ സ്വർണ്ണ ചെമ്പായി.
അത്ഭുത സാങ്കേതിക വിദ്യയിലൂടെ ഒരൊറ്റ ഒപ്പിൽ സ്വർണം ചെമ്പാക്കി പറ്റി.
A1 സാങ്കേതിക വിദ്യയിലൂടെ സഖാവ് സ്വർണത്തെ ചെമ്പാക്കി. ഇതാണ് അവിടെ സംഭവിച്ചത്.
വേറെ ഇതിലെ അഴിമതി കാണിക്കാനൊന്നുമില്ല, ഇതൊരു വെറും സാങ്കേതിക വിദ്യ മാത്രമാണ്.
അതെ, A1 സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ സ്വർണത്തെ ചെമ്പാക്കി.
അതെ,
അതിന് സഖാവ് പറഞ്ഞപ്പോൾ ഒപ്പിട്ട് കൊടുത്തു.
പക്ഷേ ഈ SIT ഒക്കെ എന്തിനായിരിക്കും ചോദ്യം ചെയ്യുന്നത്? ഈ സാങ്കേതിക വിദ്യയുടെ വളർച്ചയെ പറ്റിയൊന്നും ഒരു ധാരണയില്ലാത്ത ആൾക്കാരെയാണല്ലേ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എന്റെ സംശയം, അമേരിക്കയിൽ നിന്നുള്ള ചില ഗൂഢ സംഘങ്ങൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് എന്താണ് A1 സാങ്കേതിക വിദ്യ, എങ്ങനെയാണ് A1 സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വർണത്തെ ചെമ്പാക്കുന്നതും ചെമ്പിനെ സ്വർണമാക്കുന്നതും എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവർ അടുത്തേക്ക് ചെന്നതാണ്. ഇനി ഇത് അടുത്ത യൂണിവേഴ്സിറ്റികളിൽ പബ്ലിഷ് ചെയ്യും.
അതെ
A1 സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്വർണത്തെ ചെമ്പാക്കാം.
അതെ, ഇന്റർനാഷണലി നമ്മൾ റെക്കഗ്നൈസ് ചെയ്യപ്പെടുകയാണ്. നമുക്ക് ജർമ്മൻ സാങ്കേതിക വിദ്യയിലുള്ള റോഡുകൾ വരുന്നു, അതുപോലുള്ള യൂറോപ്പ് നിലവാരത്തിലുള്ള റോഡുകൾ, മറ്റ് സാങ്കേതിക വിദ്യകൾ, അതുപോലെ തന്നെ
യൂട്യൂബിൽ നാളെ അടുത്ത വീഡിയോകൾ വരും, സ്വർണത്തെ ചെമ്പാക്കുന്ന അത്ഭുത വിദ്യ.
ഫ്രം ഇന്ത്യ, Kerala,
അതെ, A1 സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് കേരളത്തിലെ സഖാക്കന്മാർ.
കേരള കേരള മുഖ്യമന്ത്രി സഖാക്കന്മാർ. ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ സഖാക്കന്മാരെന്ന ഇടതുപക്ഷത്തുള്ള ആൾക്കാരെ മാത്രം വിളിക്കുന്നത് ഒരു നല്ല കാര്യമായി. ഇനി രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ വേറെ വേറെ പേരുകളുള്ളത് നല്ല കാര്യമാണ്, ഇല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും തലയിൽ ഇതിട്ടേനെ.
അതെ, എനിക്ക് തോന്നുന്നു ഇപ്പോ സംഘപരിവാർ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ വിമർശിക്കുന്നവരെല്ലാം സംഘപരിവാർ ആക്കുന്നു എന്ന് പറഞ്ഞുള്ള ആക്ഷേപം ഒരുപാട് ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പൊ ശബരിനാഥൻ പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോ അദ്ദേഹത്തിനെ സംഖ്യയാക്കുന്നൊരു സംഘി പട്ടം.
അതെ,
അപ്പോ സംഘി പട്ടം എല്ലാവർക്കും ഇപ്പൊ കൊടുക്കാൻ പറ്റുന്നുണ്ട്. സഖാക്കന്മാർ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാല് സഖാക്കന്മാരാണ് തീവ്രത അന്വേഷിക്കുന്ന സംഘടനയുണ്ട്, സംഖ്യ ആരാണെന്ന് കൃത്യമായിട്ട് മുദ്ര കുത്തി കൊടുക്കുന്ന സംഘമുണ്ട്, കൃത്യമായിട്ട് കാപ്സ്യൂളുകൾ കൊടുക്കുന്ന സംഘങ്ങളുണ്ട്, പിന്നെ A1 സാങ്കേതിക വിദ്യയുള്ള സംഘങ്ങളുണ്ട്.
എന്താ പറയാ, സകല കലാ വല്ലഭന്മാരാണിവർ.
അതെ, എനിക്ക് തോന്നുന്നു രമേശ് ചെന്നിത്തല തന്നെ ഉന്നയിച്ചിട്ടുണ്ട്, A1 സാങ്കേതിക വിദ്യയാണ് ഈ സാങ്കേതിക വിദ്യ, ഇത് വികസിപ്പിച്ച സഖാക്കന്മാരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം വരെ പുറത്തേക്ക് വന്നതാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും സഖാവ് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തു. ആ സഖാവിന്റെ മേളിൽ ആരാണ് അതറിയാൻ വേണ്ടിയിട്ടാണ് കടകംപള്ളിയുടെ അടുത്ത് പോയത്.
ആ,
കടകംപള്ളി കൊടുക്കുന്ന മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ അടുത്ത സഖാവിനെയും പിടിക്കും. ഇനി ഈ സഖാക്കന്മാരെല്ലാം പുറത്തു നിന്ന് നെഞ്ചത്തടിയാ, ഇനി ഇയാളെ കാണും എന്റെ പേര് പറയുവോ? കുറേ സഖാക്കന്മാരുണ്ട്. ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ അകത്ത് അന്നുണ്ടായിരുന്ന എത്ര സഖാക്കന്മാരുണ്ട്, ഇവരെല്ലാം നെഞ്ചത്തടിച്ച് കരയാണ്.
ഇവരെ ഒന്നും പുറത്താക്കാനും പാർട്ടിക്ക് പറ്റുന്നില്ല.
സഖാവ് എന്റെ പേര് പറയരുതേ, സഖാവ് എന്റെ പേര് പറയരുതേ, ഏതെങ്കിലും.
അതെ, തൽക്കാലത്തേക്ക് പുറത്താക്കാതിരിക്കാം, എന്റെ പേര് പറയാതിരിക്കാൻ പറ്റും. ഇതാണ് എല്ലാവരുടെയും അവസ്ഥ എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് പത്മകുമാർ വായടച്ച് മിണ്ടാതിരിക്കുന്നത്. ഇനി ഏതെങ്കിലും സഖാവിന്റെ പേര് പറഞ്ഞു പോയി കഴിഞ്ഞാൽ തന്നെ ഒറ്റയ്ക്ക് പെടുത്തു.
വീട്ടുമുറ്റത്ത് ഇന്നോവ വന്നു നിന്നാൽ എന്ത് ചെയ്യും?
അല്ല, വലിയ മൂത്ത സഖാവിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാല് അവസാനം താൻ ഒറ്റയ്ക്ക് ഇതിനകത്ത് താൻ മാത്രം മോഷ്ടിച്ചെന്നൊരു രീതിയിലേക്ക് എത്തും. അതുകൊണ്ടാണ് അദ്ദേഹം വാ തുറക്കാത്തത്. അദ്ദേഹം വാ തുറക്കാത്ത നാള് വരെ തേങ്ങിക്കരഞ്ഞുകൊണ്ട് അയ്യപ്പനെ വിളിച്ചുകൊണ്ട് ഇവിടുത്തെ സഖാക്കന്മാർ അവിടെ ശബരിമല ദർശനം നടത്തും.
പക്ഷേ രാഹുൽ, മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് അടുത്തറിയുന്ന ഒരു CPM പ്രവർത്തകൻ പറയുന്നത്, അപ്പോഴുണ്ടായിരുന്ന ദേവസ്വം മന്ത്രി എന്ന നിലയിലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. അദ്ദേഹത്തിന് ഇതുമായിട്ടൊരു ബന്ധമില്ല, അദ്ദേഹം പ്രതിയല്ല, കുറ്റപത്രത്തിൽ അദ്ദേഹത്തിന്റെ പേരില്ല എന്നൊക്കെയാണ്. എന്തൊക്കെ ക്യാപ്സ്യൂളുകളാണ്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പിട്ട് പത്മകുമാറിനെ പറ്റി പറഞ്ഞത് എല്ലാവരും കേട്ടതാണ്. പത്മകുമാർ പാർട്ടിക്ക് അത്രയും വേണ്ടുന്നൊരു സഖാവാണ്, അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല, അതേ കുറ്റാരോപിതൻ മാത്രമാണ്.
കുറ്റാരോപിതൻ മാത്രമാണ്,
അദ്ദേഹത്തിന് പേര് എന്ത് കുറ്റമാണുള്ളത്? ഒന്ന് SIT അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊണ്ടുപോയി.
ചെറുതായിട്ട് കുറച്ച് സ്വർണം മുക്കി.
അതെ അതെ, അതിനു വേണ്ടിയിട്ടാണോ പാർട്ടിയിലെ ഇത്രയും വലിയ പ്രമുഖനായിട്ടുള്ള പത്മകുമാർ സഖാവിനെ ഇവര് ഇങ്ങനെ ഒറ്റക്കിട്ട് വേട്ടയാടുന്നത് എന്നാണ് പാർട്ടി ചോദിച്ചത്.
മോശം, വളരെ മോശം.
തീവ്രത അളക്കുന്ന ആളുകൾ വരെ പറഞ്ഞു അദ്ദേഹം അത്ര തീവ്രമായിട്ടുള്ള A1 സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വർണം ചെമ്പാക്കുന്ന വിദ്യയൊന്നും പഠിച്ചിട്ടില്ല, പഠനം വളരെ കുറവാണ്.
ഒന്നും ചെയ്തിട്ടില്ല. അന്നത്തെ ദേവസ്വം മന്ത്രി എന്ന നിലയിൽ kadakampallisurendran ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഒപ്പിട്ടു, വേറെ ഒരു പ്രശ്നവും ഇതില്ല.
അതെ, ഒപ്പിട്ടു. അപ്പൊ സഖാവ് ഒന്ന് വിളിച്ചു പറഞ്ഞു, സഖാവെ അതിനകത്തൊരു ഒപ്പിടണം.
അതെ അതെ.
അപ്പം സഖാവ് പറഞ്ഞു, സഖാവ് പറഞ്ഞുകൊണ്ട് ഞാനൊരു ഒപ്പിട്ടേക്കാം എന്ന് പറഞ്ഞു ഒപ്പിട്ട് കൊടുത്തു. താഴ്ത്തിക്കെട്ടിലെ സഖാക്കന്മാരും പറഞ്ഞു, സഖാക്കന്മാർ പറഞ്ഞല്ലേ, സഖാക്കന്മാർ പറഞ്ഞാൽ പിന്നെ എന്ത് പേടിക്കാനാ, അതുകൊണ്ട് അവരും ഒരു ഒപ്പിട്ടു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ A1 സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയത്.